ഓക്കെ, എന്റെ സ്ക്രീൻ വിസിബിൾ അല്ലേ? ഹലോ,
ആ യെസ് ആണ്, റെഡിയാണ് റെഡിയാണ് സാർ.
Okay okay. അപ്പൊ ഞാൻ സ്ക്രീനിൽ തന്നെ ഫസ്റ്റ് കാണുന്നതാണ് crypto കറൻസി. ഇന്നൊരു പക്ഷേ നമ്മൾ കുറച്ചു കാലം മുമ്പൊക്കെ ചിലപ്പോൾ crypto കറൻസി എന്താണെന്ന് ചോദിച്ചാൽ അറിയാത്ത ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നമ്മൾ പത്രം വായിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് crypto കറൻസി എന്താണെന്ന് അറിയാം. അല്ലെങ്കിൽ ബിറ്റ് കോയിൻ അല്ലെ, ആദ്യം റീസെന്റ് ഇപ്പോ അമേരിക്കൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സമയത്ത് തന്നെ വലിയ ചർച്ചാ വിഷയം ബിറ്റ് കോയിന്റെ ഗ്രോത്ത് എന്ന്. അപ്പൊ അത്തരത്തില് നമ്മളെ സംബന്ധിച്ചുള്ള എല്ലാ സാധാരണക്കാർക്കും ഒരുപക്ഷെ ഇന്ന് crypto കറൻസി എന്താണ് ആ പേരെങ്കിലും കേട്ടിട്ടുണ്ടാവും. പക്ഷെ എന്താണ് crypto കറൻസി എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ അതിന്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് അറിയാത്ത ആളുകളായിരിക്കാം. പക്ഷെ ഇന്ന് നമ്മൾ മനസ്സിലാക്കിയത് നമുക്ക് ലോകത്തിൽ ഒരുപാട് അവസരങ്ങൾ ഉള്ള ഒരു മേഖലയാണ് crypto കറൻസി. നിലവിൽ ഒരുപാട് ആളുകൾ ഒരുപക്ഷെ വലിയ ചെറിയ ഇൻവെസ്റ്റ് ചെയ്തിട്ട് വലിയ വലിയ ലാഭങ്ങൾ ഉണ്ടാക്കുന്ന ഒരു മേഖലയാണ് crypto കറൻസി. അപ്പൊ അത്തരം മേഖലയെ കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിക്കുന്നതിന് കുറച്ച് ടൈം വേണം. പക്ഷെ ഞാനിവിടെ ഈ ഒരു crypto കറൻസിയായിട്ട് ബന്ധപ്പെട്ടുള്ള നമ്മുടെ ഈ ഒരു പ്രോജക്റ്റിനെ കുറിച്ചാണ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ആ ഒരു പ്രോജക്റ്റിന്റെ പേര് apex ടോക്കൺ എന്നുള്ളതാണ്. എന്താണ് apex ടോക്കൺ എന്ന് ചോദിച്ചാൽ it's a multi network utility token. ഇന്ന് crypto കറൻസികൾ നമുക്കറിയാം അത് ഡെവലപ്പ് ചെയ്യുന്നത് പല ബ്ലോക്ക് ചെയിനുകളിലാണ്. ഇന്ന് നമ്മൾ ബിനാൻസ്, ബി എൻ ബി, അതുപോലെ എത്തേറിയം, ട്രോൺ ഈ മൂന്ന് ബ്ലോക്ക് ചെയിനുകളിൽ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു മൾട്ടി നെറ്റ്വർക്ക് യൂട്ടിലിറ്റി ടോക്കൺ ആണ് apex ടോക്കൺ എന്നുള്ളത്. അപ്പൊ നമുക്കറിയാം ഇന്ന് മൂന്ന് നെറ്റ്വർക്കുകൾ അവൈലബിൾ ആണ്. ഓൾറെഡി നെറ്റ്വർക്ക് എന്താണ് അല്ലെങ്കിൽ ബ്ലോക്ക് ചെയിൻ കാര്യങ്ങൾ എന്താണ്, ഇതൊക്കെ ഒരുപക്ഷെ നമ്മളൊക്കെ ഫെമിലിയർ ആയിരിക്കും. ഇതിനെ പറ്റി അറിയാത്ത ആളുകൾ തീർച്ചയായിട്ടും ഈ ഒരു ബിസിനസ് മീറ്റിംഗിലേക്ക് വിളിച്ച ആളുകളോട് ചോദിച്ചത് ക്ലിയർ ചെയ്യാം. അപ്പൊ ഞാൻ പറയുന്നു, apex ടോക്കൺ എന്ന് പറയുന്നത് ഒരു മൾട്ടി നെറ്റ്വർക്ക് യൂട്ടിലിറ്റി ടോക്കൺ ആണ്. ഇത് ഈ ഒരു ടോക്കൺ അല്ലെങ്കിൽ ഈ ഒരു crypto കറൻസി നമുക്കറിയാം ഇന്ന് നിരവധി crypto കറൻസിയുടെ പേര് പറഞ്ഞ് പലതരത്തിലുള്ള ബിസിനസ്സുകൾ നടക്കുന്നുണ്ട്. പക്ഷെ മനസ്സിലാക്കുക, അത്തരം crypto കറൻസികൾ ലിസ്റ്റ് ചെയ്യപ്പെടുമ്പോഴാണ് അതിനൊരു വാല്യൂ ഉണ്ടാവുക എന്നുള്ളതാണ്. ഈ ഒരു കറൻസിയെ സംബന്ധിച്ച് ഇത് കോയിൻ മാർക്കറ്റ് ക്യാപ്പിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു കറൻസിയാണ്. അതോടൊപ്പം തന്നെ അസ്ബിറ്റ് എന്ന് പറഞ്ഞ എക്സ്ചേഞ്ച് അത് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് കറൻസിയാണ്. ഇത് മാത്രമല്ല, ഇന്ന് കോയിൻ ബിറ്റ് എന്ന് പറഞ്ഞ എക്സ്ചേഞ്ചും അതുപോലെ തന്നെ ബിറ്റ്മാർട്ട്, നമുക്കറിയാം അമേരിക്കയിൽ തന്നെ നമ്പർ വൺ എക്സ്ചേഞ്ചിലൊന്നായിട്ട് ബിറ്റ്മാർട്ടിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ എൽ ബാങ്ക്, ഇങ്ങനെ തുടങ്ങി അഞ്ചോളം എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു റിയൽ കറൻസിയാണ് നമ്മൾ apex ടോക്കൺ എന്നുള്ള ഈ ഒരു പ്രോജക്ടിന്റെ ഭാഗമായിട്ട് നമ്മൾ പറയുന്ന കറൻസി. ഇനി ഇത് നമ്മൾ ഓൺ എക്സ്ചേഞ്ച് ആണ്. ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ അസ്ബിറ്റ്, കോയിൻബിറ്റ്, അതുപോലെ തന്നെ ബിറ്റ്മാർട്ട്, അതുപോലെ എൽ ബാങ്ക്, അതുപോലെ നമ്മൾ ഓൺ എക്സ്ചേഞ്ച് ആയിട്ടുള്ള apex ഇ എക്സ്, ഈ അഞ്ച് എക്സ്ചേഞ്ചുകളിലും ലിസ്റ്റ് ചെയ്യപ്പെട്ട കറൻസി. ഇനി നമുക്ക് എല്ലാവരും ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരുപക്ഷെ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത ആളുകൾക്ക് അറിയാം, ഇത് ബിനാൻസിൽ അത് നോൺ ലിസ്റ്റഡ് അസറ്റ് ആയിട്ട് അതിന്റെ ലൈബ്രറിയിൽ ആഡ് ചെയ്യപ്പെട്ടു. അവിടെ അതിന്റെ പ്രൊമോഷൻ വന്നു കഴിഞ്ഞു. ഇനി വിത്തിൻ ഒരു ഫോർ മന്ത്സിനുള്ളിൽ തന്നെ ബിനാൻസ് ലോകത്തിലെ ഏറ്റവും നമ്പർ വൺ ആയിട്ടുള്ള എക്സ്ചേഞ്ചിലേക്ക് അപ്പെക്സ് ടോക്കൺ വരുന്നു. അപ്പൊ ഇത് നിങ്ങൾ മനസ്സിലാക്കുക, അത്രയും ക്രെഡിബിൾ ആയിട്ടുള്ള ഒരു കറൻസിയാണ്. അത് കൂടാതെ ഇപ്പൊ അടുത്ത് നമുക്ക് വന്നിട്ടുള്ളതാണ് ഇപ്പൊ നമ്മളെ B S E scam. B S E സ്കാമിൽ officially verify ചെയ്തിട്ടുള്ള ഒരു കറൻസി കൂടിയാണ് അപ്പെക്സ് ടോക്കൺ. ഞാനിത് ഇൻട്രൊഡക്ഷൻ ആയിട്ട് ഈ രീതിയിൽ പറയാനുള്ള കാരണം, പല രീതിയിൽ പല ആളുകളും പല crypto പ്രോജക്റ്റുകളും പല പേരുകളും പറഞ്ഞ് ഒരുപക്ഷെ ഒരു വെബ്സൈറ്റ് മാത്രമായിട്ട് വരുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ ഈ ഒരു ബിസിനസിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഇത് ജെനുവിൻ ആയിട്ട് ഏതൊരു വ്യക്തിക്കും എക്സ്ചേഞ്ച് നിന്ന് വാങ്ങുകയും വിൽക്കുകയും ചെയ്യാൻ പറ്റുന്ന ഒരു, ഇപ്പൊ നമ്മൾ നോർമലി ഏത് കറൻസി പോലെ പറയാൻ പറ്റുന്ന ഒരു കറൻസി, ബിറ്റ്കോയിൻ പോലെ, എത്തേറിയം പോലെ, ട്രോൺ പോലെ, അല്ലെങ്കിൽ ഇതുപോലെ ഏത് കറൻസി പറയുന്ന പോലെയും നമുക്ക് വാങ്ങുകയും വിൽക്കുകയും ചെയ്യാൻ പറ്റുന്ന ഒരു കറൻസിയാണ് അപ്പെക്സ് ടോക്കൺ എന്നുള്ളതാണ്. ഈ ഒരു പ്രോജക്റ്റിന്റെ സിഇഒ അഭിജിത്ത് മാണി എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. നിലവിൽ ഒരുപാട് ബിസിനസ്സുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. യു എ സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു വ്യക്തി. അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഇമ്പോർട്ടിംഗ്, എക്സ്പോർട്ടിംഗ്, ലോജിസ്റ്റിക്സ് സംബന്ധിച്ച് ഒരുപാട് ബിസിനസ്സുകൾ ചെയ്യുന്നു. ആർക്ക് വേണമെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രൊഫൈൽ ചെക്ക് ചെയ്താൽ മനസ്സിലാക്കാൻ പറ്റും. അത്തരത്തിലുള്ള ഒരുപാട് ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ് നമ്മളെ സിഇഒ ആയിട്ട് വരുന്ന അഭിജിത്ത് മാണി സർ. അതുപോലെ തന്നെ നമ്മുടെ കമ്പനിയുടെ രജിസ്ട്രേഷൻ വരുന്നത് യു കെ ആണ്. നമുക്ക് ഡയറക്റ്റ് യു കെ ഗവൺമെന്റ് സൈറ്റിൽ just apex token G O V dot U K എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കയറി വരാൻ പറ്റുന്ന ഒരു പേജാണ് ഞാനിവിടെ കാണിച്ചത്. അതിൽ അപ്പെക്സ് ടോക്കൺ എന്ന് പറഞ്ഞ കമ്പനി, അതിന്റെ കമ്പനി നമ്പർ, അവിടെ നമുക്ക് താഴെ ഫയലിംഗ് ഹിസ്റ്ററി നോക്കിയാൽ മുപ്പത് പേജുള്ള പി ഡി എഫ് കിട്ടും. കമ്പനിയുടെ ഇൻകോർപ്പറേഷൻ ലൈസൻസ്, കമ്പനിയുടെ സിഇഒ ആരാണ്, കമ്പനിയുടെ ഒഫീഷ്യൽ അഡ്രസ്, ഇങ്ങനെ തുടങ്ങി കമ്പനിയുമായി റിലേറ്റ് ചെയ്തുള്ള മുഴുവൻ ഡോക്യുമെന്റ്സും അവിടെ സബ്മിറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇത് കമ്പനിയുടെ ഓഡിറ്റിംഗ് കഴിഞ്ഞ ഡീറ്റെയിൽസ് ആണ്. അവിടെ വൺ ഇയർ ഓഡിറ്റിംഗ് കഴിഞ്ഞ് കമ്പനിയുടെ ഓഡിറ്റ് ചെയ്ത അതോറിറ്റിയാണ് തുടങ്ങിയ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് ഇവിടെ ചെക്ക് ചെയ്യാൻ പറ്റും. ഇനി ഈ ഒരു പ്രോജക്റ്റിൽ എന്താണ് നമുക്കുള്ള ഓപ്പർച്യൂണിറ്റി എന്നുള്ളതാണ്. ഇപ്പൊ കമ്പനിയെ സംബന്ധിച്ച് ഇന്ന് നിങ്ങൾ എൽ ബാങ്കിലോ അല്ലെങ്കിൽ ബിഗ് മാർട്ടിലോ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കാൻ പറ്റും, വെറും പോയിന്റ് വൺ ഡോളറിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള അപ്പെക്സ് ടോക്കൺ എന്നുള്ള കറൻസിയുടെ ഇന്നത്തെ മൂല്യം point three five point four ആ റേഞ്ചിലാണ്. എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മൂന്നര നാല് മടങ്ങോളം വർദ്ധിച്ചിട്ടുള്ള ഒരു ടോക്കൺ ആണ് അപ്പെക്സ് ടോക്കൺ എന്നുള്ളത്. അപ്പൊ വളരെ നമുക്കറിയാം, ഒന്നര വർഷമായിട്ട് ഈ പ്രോജക്ട് സ്റ്റാർട്ട് ചെയ്തുള്ളൂ. ഒരു മെയിൻ എക്സ്ചേഞ്ചുകളിലൊക്കെ ലിസ്റ്റ് ചെയ്ത് തുടങ്ങിയത് ഇപ്പൊ അടുത്ത സമയത്താണ്. അപ്പൊ അത്രയേറെ ഗ്രോത്ത് ഇന്ന് ഈ കറൻസിക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു നമ്മൾ ചിന്തിച്ചു നോക്കുക, ആ സമയത്ത് ഒരു പോയിന്റ് വൺ ഡോളർ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പറയുന്നത് ഒരു വൺ ഇയർ ബാക്ക് ആണെന്ന് വിചാരിക്കും, ഒരു വൺ ഇയർ ബാക്ക് ഒരു പോയിന്റ് വൺ ഡോളറിന് നിങ്ങൾ ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിരുന്നു എങ്കിൽ ഇന്ന് നിങ്ങൾക്ക് അതൊരു മൂന്നര നാല് ലക്ഷം രൂപയ്ക്ക് സെല് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് കറൻസി the growth ഉണ്ട്. ഇത് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും എക്സ്ചേഞ്ചിൽ കയറി നോക്കാം, അത് വാങ്ങിക്കാം. അതുപോലെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ വോളറ്റൈൽ ആയിട്ടുള്ള കറൻസിയാണ്. ഇപ്പൊ ഡെയിലി ഒരു ട്വന്റി പെർസെന്റേജ് ഗ്രോത്ത്, ഒരു ടെൻ പെർസെന്റേജ് അടുത്ത ദിവസം ഡിപ്രിസിയേഷൻ, ഇതൊക്കെ ഉണ്ടാവുന്ന ഒരു കറൻസിയാണ്. അപ്പൊ വോളറ്റൈൽ ആകുമ്പോൾ ഒരുപാട് ട്രേഡേഴ്സ് അതിലേക്ക് അട്രാക്ട് ചെയ്യപ്പെടുന്നതാണ്. അപ്പൊ ബി എൻ ബി എന്നുള്ള നെറ്റ്വർക്കാണ് ഇന്ന് നമ്മൾ ലിസ്റ്റ് ചെയ്യുന്നത്. കമ്പനി ഇവിടെ നമുക്ക് മുമ്പിൽ വെക്കുന്ന ഒരു അവസരം, നമുക്ക് അതിന്റെ അടുത്ത നെറ്റ്വർക്കായിട്ട് എന്താണ് സ്റ്റേക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ആ ടോക്കൺ ഡേയ്സ് നമ്മൾ ഹോൾഡ് ചെയ്യുന്നത് കമ്പനി നമുക്ക് ഒരു റിവാർഡായിട്ട് ഒരു ഒരു one percentage three percentage daily reward തരും. അത് നമുക്ക് വൺ പെർസെന്റേജ് ഗ്യാരണ്ടി ആയിട്ട് നമുക്ക് എല്ലാ ദിവസവും കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ, ഞാൻ സിംപ്ലി പറയുകയാണെങ്കിൽ നമ്മൾ സ്റ്റേക്ക് ചെയ്യുന്ന എത്ര എമൗണ്ട് ആണോ അതിന്റെ വൺ പെർസെന്റേജ് നമുക്ക് ഡെയിലി കിട്ടും. അങ്ങനെയെങ്കിൽ എത്ര നമുക്ക് സ്റ്റേക്ക് ചെയ്യാൻ സാധിക്കും എന്ന് ചോദിച്ചാൽ യു എസ് ഡി ടിയുടെ റേറ്റിലാണ് നമുക്ക് സ്റ്റേക്ക് ചെയ്യാൻ പറ്റുക. അതായത് അമ്പത് യു എസ് ഡി ടി തൊട്ട് ഇരുപത്തി അയ്യായിരം യു എസ് ഡി ടി വരെ നമുക്ക് സ്റ്റേക്ക് ചെയ്യാൻ പറ്റും. അമ്പത് U S D T means കമ്പനിയിൽ ഇന്നും ഔട്ടും നയൻറ്റി ആണ്. അത് എങ്ങനെയെങ്കിൽ fifty into ninety four thousand five hundred rupees നമുക്ക് വേണമെങ്കിൽ ഈ സ്റ്റേക്കിംഗ് പ്രോഗ്രാം ഇൻവോൾവ് ചെയ്യാം. അങ്ങനെ നമ്മൾ വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അപ് ടു ട്വന്റി ടു അല്ലെ, നമ്മൾ ഇരുപത്തി അയ്യായിരം dollar U S D T എന്ന് പറയുമ്പോൾ twenty two lakh and fifty thousand rupees വേണേ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. ആ രീതിയിലേക്ക് ഉള്ള ഇൻവെസ്റ്റ്മെന്റ്, അതായത് ഇൻ ബിറ്റ്വീൻ നമ്മൾ പറയുകയാണെങ്കിൽ fifty, hundred, two fifty, five hundred ആ രീതിയിൽ നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് അപ് ടു ഞാൻ പറഞ്ഞു ട്വന്റി ഫൈവ് തൗസൻഡ് ഡോളർ വരെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി എത്ര യു എസ് ഡി ടിക്ക് നമ്മൾ ചെയ്താൽ അതിന്റെ വൺ പെർസെന്റേജ് നമുക്ക് ഡെയിലി റിവാർഡ് കിട്ടുന്നു എന്ന് വിചാരിക്കാം. അങ്ങനെ ഫിഫ്റ്റി ഡോളർ ഇൻവെസ്റ്റ് ചെയ്ത ഒരു വ്യക്തിക്ക് daily point five U S D T അവരുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവും. ഹൺഡ്രഡ് ഡോളർ ചെയ്ത ഒരു one U S D T credit ആവും. അപ്പൊ ഈ രീതിയിൽ ഞാൻ പറയുന്ന സമയത്ത് ചിലപ്പോൾ U S D T terms പറയുമ്പോൾ പല ആളുകൾക്കും മനസ്സിലാവില്ലെങ്കിൽ ഒരു റൗണ്ട് ഫിഗർ വെച്ച് ഞാൻ പറയാം ഇന്ത്യൻ റുപ്പിയിൽ. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഒരു വൺ ലാക്ക് റുപ്പീസിൽ നമ്മൾ കോയിൻ പർച്ചേസ് ചെയ്തു എന്ന് വിചാരിക്കാം. വൺ ലാക്ക് റുപ്പീസിൽ കോയിൻ പർച്ചേസ് ചെയ്തു. അങ്ങനെയെങ്കിൽ അത് നമ്മൾ അവിടെ ഹോൾഡ് ചെയ്ത് സ്റ്റേക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഡെയിലി അതിന്റെ വൺ പെർസെന്റേജ്, അതായത് thousand rupees U S D T നമുക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഒരു വർക്കിംഗ് ഡേയ്സ് നമ്മൾ കൗണ്ട് ചെയ്താൽ, സാറ്റർഡേ സൺഡേസ് ഒഴിവാക്കി കഴിഞ്ഞാൽ മന്ത്ലി ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ദിവസം നമുക്ക് അത് കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഇരുപതിനായിരം തൊട്ട് ഇരുപത്തിരണ്ടായിരം രൂപ വരെ നമുക്ക് റിട്ടേൺസ് കിട്ടും. അതായത് ഒരു ലക്ഷം രൂപയ്ക്ക് ഈ കോയിൻ വാങ്ങി സ്റ്റേക്ക് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഇരുപതിനായിരം മുതൽ ഇരുപത്തിരണ്ടായിരം രൂപ വരെ മന്ത്ലി റിട്ടേൺ ഇത് മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും നമുക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസം കഴിഞ്ഞാൽ നമുക്ക് ടോക്കൺ അവിടെ ഹോൾഡ് ചെയ്യപ്പെടുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ അസറ്റ് ഒരിക്കലും പോകുന്നില്ല. കാരണം നമ്മൾ ഈ സ്റ്റേക്ക് ചെയ്യുന്ന സമയത്ത് കമ്പനി നമ്മൾ സ്റ്റേക്ക് ചെയ്യുന്ന എമൗണ്ട് ഫോറക്സിലും അതുപോലെ crypto മാർക്കറ്റിലും ട്രേഡ് ചെയ്തിട്ട് അവിടെ എടുക്കുന്ന പ്രോഫിറ്റിന്റെ വൺ പെർസെന്റേജ് വെച്ചാണ് നമുക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത നമ്മളെ അസറ്റിന് ഒന്നും വരെ വരുന്നില്ല. After three sixty five days, അതായത് മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസത്തിന് ശേഷം നമുക്കത് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് എക്സ്ചേഞ്ചിൽ പോയി യു എസ് ഡി ടി ആയിട്ട് മാറാം, അല്ലെങ്കിൽ എക്സ്ചേഞ്ച് നമുക്ക് സെല് ചെയ്യാൻ പറ്റും. അപ്പൊ ആ രീതിയിലുള്ള ഒരു ഓപ്ഷനാണ് കമ്പനി നമുക്ക് മുന്നിൽ വെക്കുന്നത്. അത് വളരെ സിമ്പിൾ ആയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ അസറ്റ് പോകാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യുന്നു, വലിയൊരു റിവാർഡ് കമ്പനി തരും. ഇനി അത് മാത്രമല്ല, ഇവൻ നമ്മളിപ്പോ പോയിന്റ് വൺ ഡോളറിന് പർച്ചേസ് ചെയ്യുന്ന ഈ ഒരു അസറ്റിന്റെ മൂല്യം ഒരു വൺ ഡോളർ ആയാൽ നിങ്ങൾ മനസ്സിലാക്കുക, ഇപ്പൊ ഞാൻ പറഞ്ഞു ബി എൻ ബി നെറ്റ്വർക്ക് ഉള്ളത് പോയിന്റ് വൺ ലിസ്റ്റ് ചെയ്തു, ഇന്ന് പോയിന്റ് ത്രീ ഫൈവ് ആയി. ഇനി ഇതേ ഒരു ഗ്രോത്ത് ട്രോണിലാണ് വന്നതെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, ഒരു ലക്ഷം ചെയ്ത ആൾക്ക് ഒരു നാല് ലക്ഷം രൂപ റിട്ടേൺ ഉണ്ടാവും. ഇനി അതൊരു വൺ ഡോളറിൽ എത്തിക്കഴിഞ്ഞാൽ പത്ത് ലക്ഷം രൂപയുടെ റിട്ടേൺ അവർക്ക് കിട്ടുന്നുള്ളതാണ്. പത്ത് ലക്ഷം രൂപയുടെ അസറ്റ് ഉണ്ടാവും. ഇനി കമ്പനി പ്ലാൻ ചെയ്തത് പത്ത് പന്ത്രണ്ട് ഡോളറിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത ഒരു വ്യക്തിക്ക് ഒരു കോടി രൂപ അവരുടെ അസറ്റ് മാറുമെന്നുള്ളതാണ്. അപ്പൊ പല ആളുകളും സംഭവിച്ചു ഡൗട്ട് കൺഫ്യൂഷൻ ആണ്. ഒരു ലക്ഷം ഇൻവെസ്റ്റ് ചെയ്ത ഒരു കോടി രൂപ നമ്മൾ സാമാന്യമായിട്ട് ചിന്തിക്കുമ്പോൾ നമുക്കത് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കുക, ഇത് crypto മേഖലയിൽ ഇതൊക്കെ പോസിബിൾ ആണ്. നിങ്ങൾ അറിയില്ലെങ്കിൽ ജസ്റ്റ് ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ബിറ്റ്കോയിൻ അത് ലിസ്റ്റ് ചെയ്ത സമയത്ത് അതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഒമ്പത് പത്ത് കാലഘട്ടത്തിൽ വെറും point zero zero three dollar ആണ്. എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഇരുപത്തിയേഴ് പൈസയാണ്. ആ ബിറ്റ്കോയിൻ ആണ് ഇന്ന് നമുക്കറിയാം രണ്ടായിരത്തി പത്ത് തൊട്ട് നോക്കുകയാണെങ്കിൽ പതിനാല് വർഷമായിട്ടേ ഉള്ളൂ. ഈ പതിനാല് വർഷം കൊണ്ട് ഒരു കോടി രൂപ ടച്ച് ചെയ്യാൻ പോകുന്നു. അതായത് അന്ന് ഒരു അന്ന് ഒരു അമ്പത് അല്ലെങ്കിൽ അന്ന് ഒരു അമ്പത് പൈസ പോലും ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാത്ത ഒരു വ്യക്തിക്ക്, അതായത് ഇരുപത്തേഴ് പൈസ ഇൻവെസ്റ്റ് ചെയ്ത ഒരു വ്യക്തിയാണെങ്കിൽ പോലും ഇന്ന് ഒരു കോടി രൂപയിലേക്ക് അദ്ദേഹത്തിന്റെ അസറ്റ് മാറിയിട്ടുള്ളത്. ഇതുപോലെ വലിയൊരു ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കറൻസിയാണ് അപെക്സ് ടോക്കൺ എന്നുള്ളത്. അപ്പൊ നമ്മൾ എല്ലാവരും ഈ ഒരു പ്രോജക്റ്റിനെ കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇതൊരു പക്ഷേ നമ്മളെ സംബന്ധിച്ച് വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് വലിയൊരു റിട്ടേൺ ചെയ്യാൻ പറ്റില്ല. അങ്ങനെയെങ്കിൽ കമ്പനി നമുക്ക് വേറെ സെക്കൻഡ് ആയിട്ട് നമുക്ക് ഒരു പക്ഷെ ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ ചെറിയൊരു നമ്മുടെ കയ്യിൽ ഇപ്പൊ വളരെ സാധാരണക്കാരായ ആളുകളുണ്ട്, ചിലപ്പോൾ ഒരു പക്ഷെ ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് മന്ത്ലി റിട്ടേൺസ് എടുക്കാൻ പ്രയാസമുണ്ട്. ഇത്തരത്തിലുള്ള ആളുകളെ സംബന്ധിച്ച് നമുക്കൊരു റെഫറൽ പ്രോഗ്രാം കൂടിയുണ്ട്. നമ്മൾ ഈ റെഫറൽ പ്രോഗ്രാം എന്ന് പറയുന്നത് ഇപ്പൊ നിങ്ങൾ ഒരു പക്ഷേ ചെറിയൊരു അമ്പത് ഡോളറിനാണ് നമ്മൾ സ്റ്റേറ്റ് പ്രോഗ്രാമിൽ പങ്കെടുത്തത്. പക്ഷെ നിങ്ങൾക്ക് മറ്റു വ്യക്തികളെ ഈ ബിസിനസ്സിലേക്ക് റെഫർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഒരുപക്ഷെ നമ്മുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ റിലേറ്റീവ്സോ, അപ്പൊ അവരെ സംബന്ധിച്ചൊക്കെ ഈ കോയിൻ കോയിൻ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അവരെ നമ്മൾ ഈ ഒരു ബിസിനസ് പരിചയപ്പെടുത്തിയാൽ അവർ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ടിന്റെ ടെൻ പെർസെന്റേജ് നമുക്ക് ഡയറക്റ്റ് റെഫറൽ കിട്ടും. ഇപ്പൊ ഫോർ എക്സാമ്പിൾ നിങ്ങളിലൂടെ ഒരു സുഹൃത്ത് ഒരു ഒരു ലക്ഷം രൂപയ്ക്ക് apex കോയിൻ വാങ്ങി ഹോൾഡ് ചെയ്യാൻ, സ്റ്റേക്ക് ചെയ്യാൻ തീരുമാനിച്ചു. കാരണം അവർക്ക് ബെനിഫിറ്റുകളാണ്, ഡെയിലി വൺ പെർസെന്റേജ് ഇൻകം കിട്ടും. അങ്ങനെ തീരുമാനിച്ചാൽ ഒരു ലക്ഷം രൂപയുടെ ടെൻ പെർസെന്റേജ്, അതായത് പതിനായിരം രൂപയുടെ യു എസ് ഡി ടി നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ നിങ്ങൾക്ക് എത്ര പേരെ വേണമെങ്കിലും ഡയറക്റ്റ് ആയിട്ട് ഈ ബിസിനസ്സിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. പക്ഷെ എത്ര പേരെ ഇൻവൈറ്റ് ചെയ്താലും നമുക്ക് രണ്ട് ചാനലുകളിലൂടെയാണ് ആ ഇൻട്രൊഡക്ഷൻ വരിക എന്നുള്ളതാണ്. നമ്മൾ ആ മെമ്പേഴ്സിനെ ആഡ് ചെയ്യുമ്പോൾ രണ്ട് ചാനൽ ഉണ്ടാവും. അപ്പൊ അങ്ങനെ രണ്ട് ചാനൽ വെക്കാൻ കാരണം കമ്പനിയുടെ ബൈനറി ഇൻകം ആയിട്ട് ഒരു ടെൻ പെർസെന്റേജ് ഇൻകം കൂടി നമ്മൾ തരുന്നുണ്ട്. ഒരു പക്ഷെ നമ്മളൊരു അഞ്ചു പേരെ ഈ ഒരു ബിസിനസ്സിലേക്ക് ഡയറക്റ്റ് ആയി റെഫർ ചെയ്തു, നമ്മൾ അഞ്ചു പേരെയും ഡയറക്റ്റ് അല്ല പ്ലേസ് ചെയ്യും, നമ്മുടെ ലെഫ്റ്റോ റൈറ്റോ ചാനലുകളായിട്ടാണ്. അപ്പോ ആ ലെഫ്റ്റും റൈറ്റും ചാനലുകളിൽ പ്ലേസ് ചെയ്യുമ്പോഴുള്ള ബെനിഫിറ്റ്, ആ ചാനൽ ലെഫ്റ്റും റൈറ്റും മാച്ച് ചെയ്യുന്ന സമയത്ത് അവിടെയും നമുക്കൊരു ടെൻ പെർസെന്റ് ഇൻകം തരുന്നു. അതിനാണ് ബൈനറി ഇൻകം എന്ന് പറയാം. അപ്പൊ ഒരു പക്ഷെ നമ്മളൊരു ഒന്ന് നമ്മൾ ഈ ഒരു ബിസിനസ്സിൽ വരുന്ന സമയത്ത് ഒരു പക്ഷെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത ആളുകൾക്കും ഇതേ പ്രോഗ്രാം തന്നെ കിട്ടുന്നുണ്ട്. അവരും അവരിലൂടെ ഈ ബിസിനസ് ഒന്ന് മുന്നോട്ട് പോയി. നമ്മൾ ചിന്തിച്ചു നോക്കുക, ഒരു പക്ഷേ മെമ്പേഴ്സ് നമ്മൾ ലെഫ്റ്റും റൈറ്റുമായിട്ട് ഒരു പത്ത് ടെൻ മെമ്പേഴ്സ് അല്ലെങ്കിൽ പത്ത് മെമ്പേഴ്സ് ലെഫ്റ്റും ഒരു ഇരുപത് മെമ്പേഴ്സ് റൈറ്റും വന്നു. നമുക്കറിയാം നമ്മളെ ടീം സ്ട്രെങ്ത് കൂടി. ഒരു പക്ഷേ നമ്മൾ ഒറ്റയ്ക്ക് ബിസിനസ് ചെയ്യുന്ന പോലെ അല്ല ഒരു ടീമായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഒരു ആയിരം യു എസ് ഡി ടി നിങ്ങളുടെ ലെഫ്റ്റിലും ഒരു രണ്ടായിരം യു എസ് ഡി ടി നിങ്ങളുടെ റൈറ്റിലും വന്നെന്ന് വിചാരിക്കാം. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കാം അവിടെ ഒരു ആയിരം U S D T match ആയിട്ടുണ്ട്. കാരണം അത് ലെഫ്റ്റിൽ നിന്നും എടുക്കാണ്ട് റൈറ്റിൽ നിന്നും എടുക്കാണ്ട്. അങ്ങനെയെങ്കിൽ ആയിരം മാച്ച് ചെയ്ത് അതിന്റെ ടെൻ പെർസെന്റേജ് നൂറ് യു എസ് ഡി ടി നിങ്ങൾക്ക് കമ്പനി വരുമാനം തരും. അപ്പൊ ഇത് ഇതുപോലെ മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മൾ ടീം സ്ട്രെങ്ത് കൂടുമ്പോൾ ചിലപ്പോൾ ഒരു പത്തോ അമ്പതോ മെമ്പേഴ്സ് വന്നു, ചിലപ്പോൾ ആയിരം U S D T match ചെയ്യുന്ന സമയത്ത് നമുക്ക് ചിലപ്പോ അതിന് പകരം അയ്യായിരം U S D T match ചെയ്യും. അപ്പോഴും ടെൻ പെർസെന്റേജ് നമുക്ക് അഞ്ഞൂറ് U S D T company വരുമാനമായിട്ട് നമുക്ക് തരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ പോകുന്ന സമയത്ത് നമുക്കറിയാം ഒരു ഒരു പരിധി കഴിഞ്ഞാൽ നമ്മള് ബിസിനസ്സിലെല്ലാം നമ്മൾ ബിൽഡ് ചെയ്യുന്ന ടീം കൗണ്ട് എല്ലാം കൂടും. ഒരു നൂറ് മെമ്പേഴ്സോ അഞ്ഞൂറ് മെമ്പേഴ്സോ ഒക്കെ നമ്മുടെ ലെഫ്റ്റും റൈറ്റും വരാം. അപ്പൊ അങ്ങനെ വരുമാനം കൊടുത്താൽ ഒരു അഞ്ഞൂറ് ഡോളർ, ആയിരം ഡോളർ, രണ്ടായിരം, അയ്യായിരം, പതിനായിരം ഇങ്ങനെയൊക്കെ ഓരോ ഡേ നമുക്ക് വരുമാനം കൊടുക്കുക എന്ന് പറഞ്ഞാൽ കമ്പനിക്ക് അത് പോസിബിൾ അല്ല. അതുകൊണ്ട് കമ്പനി ഒരു ലിമിറ്റ് വെച്ചിട്ടുണ്ട്. ഒരു ദിവസം ഒരു രജിസ്റ്റർ ചെയ്ത് ഐഡിയിലൂടെ ആയിരം ഇൻറ്റു തൊണ്ണൂറ് തൊണ്ണൂറായിരം രൂപ വരുമാനം നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. അതിനുള്ള ക്രൈറ്റീരിയ, കാരണം നമുക്ക് ആയിരം ഡോളർ വരുമാനം കിട്ടണമെങ്കിൽ പതിനായിരം U S D T match ചെയ്യണം. അതായത് ഒമ്പത് ലക്ഷം രൂപയുടെ ബിസിനസ് ലെഫ്റ്റും റൈറ്റും കോയിൻ പർച്ചേസ് ചെയ്യപ്പെട്ടാൽ നമുക്ക് ഒരു ദിവസം ആയിരം യു എസ് ഡി ടി തൊണ്ണൂറായിരം രൂപ വരെ നമുക്ക് വരുമാനം ഉണ്ടാക്കാം. നിങ്ങൾ മനസ്സിലാക്കുക, പെർ ഡേ ആണ്. ഒരു ദിവസം തൊണ്ണൂറായിരം രൂപ വെച്ച് ഒരു മുപ്പത് ദിവസം കാൽക്കുലേറ്റ് ചെയ്താൽ ഇരുപത്തിയേഴ് ലക്ഷം രൂപ ഒരു ദിവസം ഒരു മാസം വരുമാനം വാങ്ങാൻ പറ്റുന്ന ഒരു അവസരമാണ് നമ്മളിവിടെ ഷെയർ ചെയ്യപ്പെട്ടത്. ഇപ്പൊ അത് നമുക്ക് വാങ്ങാൻ പറ്റുമോ പറ്റില്ലേ എന്നുള്ളതൊക്കെ വേറെ വിട്ടേക്കാം. പക്ഷെ നമ്മൾ ചിന്തിച്ചു നോക്കുക, അത് കിട്ടിയാൽ നല്ലതല്ലേ? അങ്ങനെയെങ്കിൽ ഈ പ്രോജക്റ്റിനെ കുറിച്ചൊന്ന് പഠിച്ചു നോക്കുക, മനസ്സിലാക്കുക എന്തെങ്കിലും. കാരണം നമുക്കറിയാം, ലൈഫിൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ അവസരങ്ങളാണ് ലൈഫിൽ നമ്മളെയൊക്കെ വിജയിപ്പിച്ചത്. പലപ്പോഴും പല അവസരങ്ങളും പറയുന്ന സമയത്ത് ആളുകൾക്ക് അത് മനസ്സിലാവാതെ പോകുന്നത് കാരണം അവർക്ക് എന്താണ് എന്ന് ആ അവസരത്തെ കുറിച്ച് എന്താണെന്ന് മനസ്സിലാവാതെ പോകുന്നതുകൊണ്ടാണ്. അപ്പൊ അത് കൃത്യമായിട്ട് പഠിക്കുക. കാരണം പലപ്പോഴും നമ്മൾ വലിയ വലിയ സ്വപ്നങ്ങൾ കാണാൻ പല ആളുകൾക്കും പേടിയാണ്. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ അവിടേക്ക് എത്തില്ല എന്നുള്ളൊരു തോട്ട് കൊണ്ടാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ കാണുന്ന ഏത് സ്വപ്നമാണെങ്കിലും ആ സ്വപ്നത്തിലേക്ക് ലൈഫിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു പ്രോജക്റ്റാണ്. എനിവേ, ഇത്രയും നേരം ഈ ഒരു ബിസിനസ് അവസരം കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ ഈ സെഷൻ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, thank you.
Okay, thank you sir. അപ്പം വളരെ മനോഹരമായിട്ട് തന്നെ സാർ നമുക്ക് ഓക്കെ വളരെ മനോ മനോഹരമായിട്ട് തന്നെ നമുക്ക് സാർ ഇതിനെപ്പറ്റി വ്യക്തമായിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞു തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. സാർ, എന്റെ ഓഡിയോ ക്ലിയർ അല്ലേ?
ക്ലിയർ ആണ്, ക്ലിയർ ആണ്. ഓക്കെ, സംസാരിക്കാം.
ഓക്കെ, അപ്പം വളരെ മനോഹരമായിട്ട് തന്നെ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും നമ്മളിപ്പം ഒരു വട്ടം ഒരു വട്ടം നമ്മൾ കേട്ടു എന്ന് വെച്ചിട്ട് നമുക്ക് മൊത്തമായിട്ട് നമ്മൾക്ക് ഇത് മനസ്സിലായിക്കോളുന്നില്ല. അപ്പൊ ആരാണോ നമ്മൾ ഇതിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തതെങ്കിൽ അവരെ, സോറി സാർ, ഓഡിയബിൾ അല്ലേ? ഒരു കോള് വന്ന്.
Yes yes ready.
Okay, അപ്പം ആരാണോ നമ്മൾ ഇതിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത് അവരായിട്ട് നമ്മൾ ഇത് ക്ലിയർ ചെയ്യാന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. ഓക്കെ, അപ്പം പറഞ്ഞു വന്നത് വളരെ എന്താ കാലഘട്ടത്തിനനുസരിച്ചുള്ള പല മാറ്റങ്ങളും ഉൾക്കൊണ്ട് വന്നിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ്. ഇപ്പം എന്നെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ കോഴിക്കോട് സ്വദേശിയാണ്, ചാത്തമംഗലാണ് താമസിക്കുന്നത്. പേര് അഭിനേഷ് എന്നാണ്. ഈ ഒരു കൺസെപ്റ്റിൽ വന്നിട്ട് മൂന്ന് മാസമായി. ഇന്ന് കമ്പനിയിൽ സിൽവർ എന്ന് പറഞ്ഞിട്ടുള്ള പൊസിഷനിൽ നിന്നിട്ട് നാലാമത്തെ റാങ്കാണ്, അതിൽ നിന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓക്കെ, എന്തായാലും മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ഇപ്പം നമുക്ക് അടുത്ത സെക്ഷൻ ആയിട്ടുള്ള ക്ലോസിംഗ് സെക്ഷനിലേക്ക് കടക്കുകയാണ്. ഇപ്പം നമ്മളെ നാസർ സാർ ലൈവ് ആണോ സാറേ?
ഒരു മിനിറ്റ് ഒന്ന് ഹോസ്റ്റ് പോസ്റ്റ് ചെയ്യാൻ.
എന്തായാലും നമ്മൾ ക്ലോസിംഗ് സെക്ഷനിലേക്ക് കടക്കുകയാണ്. ഇപ്പം ക്ലോസിംഗ് എന്ന് പറഞ്ഞുള്ള സെക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഇന്ന് നമ്മുടെ ഈ ഒരു മീറ്റിംഗ് എത്തിച്ചേർന്നിട്ടുള്ളത് കമ്പനി തന്നെ ഡയമണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള പൊസിഷൻ, ഡയമണ്ട് എന്ന് നോക്കുകയാണെങ്കിൽ ആയിട്ടുള്ള ക്രിസ്റ്റ, ഓൾറെഡി ഇന്നോവ ക്രിസ്റ്റ എന്നുള്ള ഒരു പൊസിഷൻ അച്ചീവ് അച്ചീവ് ചെയ്യുന്ന ഒരു പൊസിഷനിലേക്ക്, അതുപോലെ തന്നെ കമ്പനിയുടെ നാല് ഷെയർ. ഇപ്പം നാസർ സാർ ഓഡിബിൾ ആണോ സാർ? എത്തിയിട്ടുണ്ടോ? ലൈവ് ആണോ സാർ? ഒരുപാട് തിരക്കിനിടയിൽ നമ്മളെ കൂടെ ഇന്ന് മീറ്റിംഗിൽ എത്തിയിട്ടുള്ളതാണ്. അപ്പം.
വരുന്നത്. അപ്പൊ നമ്മൾക്ക് കഴിയുമ്പോ കേൾക്കാമല്ലേ? അപ്പൊ എല്ലാവർക്കും അത് ബോധ്യമാവും. അപ്പൊ ആദ്യമായിട്ട് ചെയ്യേണ്ടത്, ഇതിൽ വന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അൻപത് ഡോളറിന്റെ I D കമ്മോഡിറ്റിയാണ്. കമ്മോഡിറ്റി മീൻസ് നമ്മൾക്ക് എന്തിനാ ഈ അമ്പത് ഡോളർ മനസ്സിലാക്കാൻ പറയുന്നത്? നൂറ് ശതമാനം ഈ സിസ്റ്റത്തിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുകയാണെങ്കിൽ മനസ്സിലാവുകയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് അമ്പതോ ഇരുന്നൂറോ അഞ്ഞൂറോ ആയിരം ഒക്കെ നിങ്ങൾക്ക് ഇടാൻ പറ്റും. അതിന് ആദ്യം നിങ്ങൾക്ക് ഇത് കയറി ഇരിക്കണമെങ്കിൽ അമ്പത് ഡോളർ മതി. ഈ അമ്പത് ഡോളറിൽ നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഇതിനെ കുറിച്ച് നിങ്ങൾക്ക് നൂറ് ശതമാനം കോൺഫിഡന്റ് വരും. കാരണം എന്താ, ഈ കമ്പനി എവിടേക്കാ ലിസ്റ്റ് ചെയ്തേക്കുന്നത്, ഏതൊക്കെ എക്സ്ചേഞ്ചിലാണ്, എന്താ ഇവര് ഫ്യൂച്ചർ പ്ലാന്, ഇവർ വന്നിരിക്കുന്ന ഫേസ് ടു പ്ലാൻ എന്താണ്, ഇതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇതിൽ കയറി നിന്നാലല്ലേ മനസ്സിലാവുള്ളൂ. എനിക്ക് പറയാനുള്ള എൻ്റെ സുഹൃത്തുക്കൾ ഇത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ മാക്സിമം അമ്പത് ഡോളറിന് പ്രൊമോഷൻ ചെയ്യുക. ഇതിൽ ഒരുപാട് പേയ്മെന്റ് ഉണ്ട്, ഒരുപാട് പൈസ ഉണ്ട്, ഒരുപാട് അച്ചീവ്മെന്റ് നമുക്ക് കിട്ടാനുണ്ട്. അതൊക്കെ നമുക്ക് ഈ ബേസിക് അമ്പത് ഡോളറിൽ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ചെയ്യാനും പറ്റും. ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് വളരെ മനോഹരമായിട്ട് നമ്മളെ അരുൺ സാർ ഈ പ്ലാനൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. ഈ നിങ്ങൾക്ക് കുറേ ആളുകൾക്ക് കുറേ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം, കുറേ ആളുകൾക്ക് പല നെഗറ്റീവിറ്റിയും പറയുണ്ടാവും. ഈ കമ്പനി തിളച്ചു മറി എന്തുണ്ട്, ഇത് മൂടി വെച്ച കൊണ്ടേയിരിക്കും. കാരണം എന്താ, ഇതിന്റെ ഉള്ളിലുള്ള ആളുകൾക്കും നിൽക്കുന്ന. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിത് മാക്സിമം ആളുകൾക്ക് പറയാൻ പറ്റുന്ന ആൾക്കത് പറയുക, ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക. നിങ്ങളുടെ അച്ചീവ്മെന്റ് നിങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. കാരണം എന്തൊക്കെയാ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്, പതിമൂന്നോളം റാങ്കുകളാണ് കമ്പനി കൊടുത്തിരിക്കുന്നത്. അതിൽ ഒന്ന് മുതൽ പതിമൂന്ന് വരെ നമുക്ക് ആവശ്യമുള്ളതാണ്. ഈ റാങ്കുകളെല്ലാം നമുക്ക് ആവശ്യമുള്ളതാണ്. ഇത് നമുക്ക് ഗിഫ്റ്റ് മണിയായിട്ട് തന്നതാ. ഓക്കെ, ഞാൻ പറഞ്ഞ വൈൻഡപ്പ് ചെയ്യാണ്, കാരണം ഇനി എങ്ങോട്ട് പോകുമ്പോൾ ഇനി റേഞ്ച് ഉണ്ടാവാൻ വഴിയില്ല. Okay, thank you.